പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാളഹസ്തിയിലേക്കാണ് പോകുന്നത്. കാളഹസ്തി നമുക്ക് തിരുപ്പതി ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് എപ്പോഴും കാളഹസ്തിയിലേക്ക് ബസ് സൗകര്യം ലഭ്യമാണ്. ഇത് AC ബസ്സല്ല, സാധാ ബസ്സിലേക്കാണ് പോകുന്നത്. AC bus സൗകര്യം ഉണ്ടോ എന്നറിയില്ല. അവിടെ ജീപ്പ്, കാറ് തുടങ്ങിയവയെല്ലാം പോകാം. ടോൾ ഉപയോഗിച്ച് പോവുകയാണെങ്കിൽ 120 രൂപയാണ് നമ്മൾ രണ്ടു പേർക്ക്. അല്ലാതെ 55 രൂപ നിരക്കിൽ 110 എന്ന രൂപയാണ് ചെയ്യുന്നത്. തിരുപ്പതിയിൽ നിന്ന് ഏകദേശം 39 കിലോമീറ്റർ ദൈർഘ്യമുണ്ട് ഈ ശ്രീ കാളഹസ്തി ക്ഷേത്രത്തിലേക്ക്. അടുത്ത് തന്നെ നമുക്ക് അവിടെ നദീതീരം കാണാം. സ്വർണ്ണമുഖി നദീതീരം നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ ചെല്ലുമ്പോൾ. ഇന്ത്യയുടെ ചരിത്രപരവും ആത്മീകവുമായ ആഭരണങ്ങളിൽ ഒന്ന് തെലങ്കാനയുടെ അതിരിൽ ആന്ധ്രാപ്രദേശിൽ ശ്രീ കാളഹസ്തി എന്ന ചെറുഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന വിശേഷ ക്ഷേത്രം ശ്രീ കാളഹസ്തീശ്വര ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ചരിത്രം: ഇതൊരു പൗരാണിക ക്ഷേത്രമാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രാചീനമായ ശൈവക്ഷേത്രങ്ങളിൽ ഒന്നായതാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. പള്ളവരും ചോളരും വിജയനഗര സാമ്രാജ്യവും ചേർന്ന് ക്ഷേത്രത്തിനു വളരെയധികം സംഭാവനകൾ നൽകിയിട്ടുണ്ട്. കൊളുത്തിയ കല്ലുകളിൽ കൊത്തിയെടുത്ത ഈ കലാസൗന്ദര്യം ദൈവികതയും ഉറവിടം തന്നെയാണ്.
ഫോണും ബാഗും നമുക്ക് ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. പകരം നമ്മൾ വെളിയിലേക്ക് 30 രൂപ 10 രൂപ നിരക്കിൽ നമ്മൾ ഏൽപ്പിച്ചിട്ട് വേണം അകത്തേക്ക് കയറാൻ. അത് നമ്മൾ വേഗം ശ്രദ്ധിക്കാൻ മറക്കരുത്. അവിടെ ശ്രീ കാളഹസ്തി മൂന്ന് രൂപത്തിലാണ്: ചിലന്തി, ആന, പാമ്പ് എന്നീ രൂപത്തിലാണ് നിങ്ങൾക്ക് വിഗ്രഹം അകത്ത് കയറി കാണാൻ സാധിക്കുന്നത്.
അവരെ വായുലിംഗം എന്ന് പറയും. ലോകപ്രശസ്തമായ രാഹുകേതു പൂജ ഇവിടെയാണ്. ശ്രദ്ധേയമായ മറ്റൊരു പ്രത്യേകത രാഹുകേതു ശാന്തി പൂജയാണ്. ജ്യോതിശാസ്ത്രപരമായ ദോഷങ്ങൾക്ക് പരിഹാരം കാണാൻ ഇന്ത്യയുടെ മുഴുവൻ ഭാഗങ്ങളിൽ നിന്നും ഭക്തർ ഇവിടെ എത്തുന്നു. ഭക്തിവിശ്വാസം ഭക്തിയുടെ അതുല്യ ചൈതന്യമാണ് ഈ പ്രദേശത്ത് നിറഞ്ഞിരിക്കുന്നത്. കൈകൾ ഇല്ലാതിരുന്ന ഭക്തനായ കണ്ണപ്പൻ കണ്ണുകൊണ്ട് മനസ്സും കൊണ്ട് ഭഗവാനെ ആരാധിച്ച കഥ ഇവിടെ ഭക്തിയുടെ ഏറ്റവും വലിയ ഉദാഹരണമായി ഇന്ന് കാണപ്പെടുന്നു. തെളിവുകളും പ്രാചീന ശാസനങ്ങളും ലിഖിതങ്ങളും ശിലാപടങ്ങളും എന്നിവ ഈ ക്ഷേത്രത്തെ വിശിഷ്ടതയെ തെളിയിക്കുന്നു. മഹാനായ കൃഷ്ണദേവരുടെയും കാലത്ത് ക്ഷേത്രം പുനർനിർമ്മിക്കപ്പെട്ടു. മൂലപ്രതിഷ്ഠയും ഗോപുരങ്ങളും അതിന്റെ കാലത്തിന്റെ മികച്ച ഉദാഹരണങ്ങളാണ്. ശാന്തിയും ശക്തിയും ഒരുമിച്ച് നിലനിൽക്കുന്ന ശ്രീ കാളഹസ്തി ക്ഷേത്രം നമ്മുടെ ആന്തരിക യാത്രയുടെ ഭാഗമാണ്. ഇങ്ങനെയൊരു ദൈവികതയുള്ള സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ നന്ദി.